സർക്കാരുകൾ നടപ്പിലാക്കുന്ന പദ്ധതികളെക്കുറിച്ച് നിരന്തര ബോധവൽക്കരണം അനിവാര്യമാണെന്ന് I C Balakrishnan M L A. Sultan ബത്തേരിയിൽ സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന പ്രത്യേക ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിപാടിയിൽ വിവിധ സർക്കാർ വകുപ്പുകൾ ഒരുമിച്ച് ചേർന്ന് പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങളും സേവനങ്ങളും നൽകുന്നത് നല്ല മാതൃകയാണെന്നും ഇത്തരത്തിൽ കൂടുതൽ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നും I C Balakrishnan നിർദ്ദേശിച്ചു.
വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിരവധി പദ്ധതികളും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര ഗവൺമെന്റുകളുമായി യോജിച്ച് നടപ്പാക്കുന്ന വിവിധ വകുപ്പുകളും നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തുമുണ്ട്.
കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ വിവിധ സർക്കാർ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശന ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഇപ്പോൾ തന്നെ ബി എസ് എൻ എൽ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. നമുക്കറിയാം, I C D S കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്നു.
സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള ക്ലാസുകൾ, സർക്കാർ വകുപ്പുകളുടെ സ്റ്റാളുകൾ, ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ്, ആധാർ സേവനങ്ങൾ, കലാപരിപാടികൾ, ക്വിസ് മത്സരങ്ങൾ തുടങ്ങിയവ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടുള്ള ദേശീയ വിദ്യാഭ്യാസ നയം നമുക്കുണ്ട്. ഭരണഘടനാപരമായി എല്ലാ